അല്ല സെറ്റ് ബാക്ക് ഇസ് എ സെറ്റ് ബാക്ക് ഇത് പരാജയമാണെന്ന് ഞങ്ങൾ അംഗീകരിക്കണം അംഗീകരിക്കുന്നുണ്ട് ആ പരാജയത്തിൻ്റെ കാരണങ്ങളെപ്പറ്റി സ്വാഭാവികമായിട്ടും ഞങ്ങൾ പഠിക്കണം ആ പഠനത്തിൽ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകളായതുകൊണ്ട് തന്നെ സ്വയം വിമർശനത്തിൻ്റെ ആവശ്യകത കൂടുതലുണ്ട് അത് ഞങ്ങൾ ചെയ്യും അങ്ങനെ ചെയ്താലേ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരും അങ്ങനെ വിധി എഴുതണ്ട അതങ്ങനെ അങ്ങാൻ വഴിയില്ല പക്ഷേ സംസ്ഥാന ഗവൺമെൻറ്റിനെ പറ്റി ജനങ്ങൾക്കുള്ള ഒരു അഭിപ്രായം കൂടി പറയാൻ അവർ ശ്രമിച്ചിട്ടുണ്ട് അതൊരു നിഷേധാത്മകമല്ല ഈ സർക്കാർ ഇടതുപക്ഷ ഗവൺമെൻറ് ആയതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിൻ്റെ എല്ലാ കാലത്തെയും അടിസ്ഥാനമായ അടിത്തറയായ ആത്മാവായ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പാവങ്ങളുടെ പ്രശ്നങ്ങൾ അതിലേക്കെല്ലാം കുറച്ചുകൂടെ ഗൗരവമായി ഇടപെടാൻ സർക്കാരിന് സാധിക്കണമെന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് അതവരുടെ കുറ്റമല്ല സർക്കാരിൻ്റെയും കുറ്റമല്ല കേരളത്തിലെ സർക്കാർ ഈ കഴിഞ്ഞ കാലം മുഴുവനും കേന്ദ്രത്തിലെ ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ ടാർജറ്റായിരുന്നു ബി ജെ പി ഗവണ്മെൻ്റ് എല്ലാ അർത്ഥത്തിലും കേരളത്തിലെ യു ഡി എഫ് ഗവൺമെൻറ്റിനെ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കുകയായിരുന്നു ഞാൻ പറയാൻ ശ്രമിക്കുന്ന വാക്ക് സാമ്പത്തിക ഉപരോധമെന്നാണ് എ ഫിനാൻഷ്യൽ എംബാർഗോ അതായിരുന്നു കേരളത്തോട് കാണിച്ചത് എല്ലാ അർത്ഥത്തിലും അർഹതപ്പെട്ട ഘൃതം തരാതെ സംസ്ഥാനത്തിൽ കാണിക്കേണ്ട മര്യാദ കാണിക്കാതെ ഭക്ഷണം കൊടുക്കാൻ വേണ്ട അരി തരാതെ എങ്ങനെയെല്ലാം സർക്കാരിനെ ഞെരുക്കാമോ അങ്ങനെ എല്ലാം ഞെരുക്കാൻ ശ്രമിച്ച ഒരു കേന്ദ്ര ഗവൺമെൻറ് ഉണ്ട് കേരള ഇന്ത്യയിൽ ആ കേന്ദ്ര ഗവണ്മെൻറ്റ് കേരളത്തോട് കാണിച്ച കടുത്ത അനീതിയുണ്ട് അതിൻ്റെ ഫലമായിട്ടുണ്ടായ സാമ്പത്തിക െരുക്കം കേരളത്തിൻ്റെ ഗവൺമെൻറ്റിൻ്റെ പെർഫോമൻസിനെ നല്ലവണ്ണം ബാധിച്ചിട്ടുണ്ട് അതിൻ്റെ പ്രശ്നങ്ങളുണ്ട് ഞങ്ങളുടെ ഗവണ്മെൻറ്റിന് അത് മറികടക്കാൻ വേണ്ടിയുള്ള സമരത്തിലാണ് ഗവണ്മെൻ്റ് എല്ലാ കാലത്തും അതിനിടയ്ക്ക് ജനങ്ങളുടെ അടിസ്ഥാന ജനങ്ങളുടെ പ്രശ്നങ്ങൾ ആ കാര്യങ്ങളിൽ ഉദാഹരണം പെൻഷൻ അത് ഒരു പ്രയോറിറ്റിയാണ് എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ അതുപോലെ തന്നെ സപ്ലൈക്കോ വേല്യ സ്റ്റോറുകൾ ഇതൊക്കെ ഭക്ഷ്യ അവകാശത്തിൻ്റെ പ്രശ്നമാണ് അത്തരം ചില കാര്യങ്ങളിലെല്ലാം ഈ ഗവൺമെൻറ് അതിൻ്റെ മുൻഗണനാ ക്രമത്തിൽ പരിശോധന ചെയ്യുമെന്ന് ജനം പ്രതീക്ഷിക്കുന്നുണ്ട് ഞങ്ങളും ആ വഴിക്ക് ചിന്തിക്കണം എല്ലാ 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 സമരത്തിലും ഞങ്ങൾ പങ്കെടുക്കുന്നത് വിജയ കൂടിയാണ് വയനാട്ടിൽ മത്സരിക്കാൻ ഞങ്ങൾ പോകുന്നത് തീർച്ചയായിട്ടും അതേ പ്രതീക്ഷയോടെയായിരിക്കും അല്ല പൂർത്തിയായിട്ടും പൂർണ്ണമായിട്ടും വിലയിരുത്തിയിട്ടില്ല പക്ഷേ തൃശ്ശൂരിൻ്റെ പാഠങ്ങൾ വിലപ്പെട്ട ഗൗരവമേറിയ പാഠങ്ങളാണ് ഇടതുപക്ഷക്കാർ മാത്രമല്ല മതേതരവാദികളാകെ തന്നെ ഗൗരവപൂർവ്വം കാണേണ്ട ഒരു ഫലമാണ് ഉണ്ടായത് തൃശൂരിൽ ഈ രാജ്യത്തിൻ്റെ എല്ലാ നല്ല മൂല്യങ്ങളെയും തകർക്കാൻ ശ്രമിക്കുന്ന ഫാസിസ്റ്റ് ആശയത്താൽ നയിക്കപ്പെടുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഈ പ്രബുദ്ധ കേരളത്തിൽ അതിൻ്റെ അക്കൗണ്ട് തുറന്നിരിക്കുന്നു പാർലമെൻറ്റിലേക്ക് അതൊരു വലിയ ചോദ്യചിഹ്നമാണ് എന്തുകൊണ്ട് ചോദ്യമുണ്ട് അതിനെപ്പറ്റി ഞങ്ങൾ ഗൗരവത്തിൽ പഠിക്കണം ആ പഠനം പൂർത്തിയായിട്ടില്ല പക്ഷെ അത് വേണ്ടിവരും ഞങ്ങൾ തന്നെ എല്ലാ മതേതര ബന്ധുക്കളുമായി ചേർന്നുകൊണ്ടും ഞങ്ങൾ പഠിക്കും എന്തുകൊണ്ട് ഇതുപോലൊരു പാർട്ടിക്ക് ഈ തൃശ്ശൂരിൽ ഇത്തരം ഒരു വിജയമുണ്ടാക്കാൻ പറ്റിയെന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട് ഞങ്ങൾ നിലവിളിക്കാൻ പോകുന്നില്ല ഞങ്ങൾ കരയില്ല പക്ഷെ ഞങ്ങൾ നിറഞ്ഞ നീതിപഥത്തോടുകൂടെ തന്നെ ഇതിൻ്റെ എല്ലാ പാഠങ്ങളും പഠിക്കും അത് സി പി ഐ പഠിക്കും സി പി എം പഠിക്കും എൽ ഡി എഫിൽ ഓരോ കക്ഷിയും പഠിക്കും ഞങ്ങളാവശ്യമായിട്ടുള്ള എല്ലാ തിരുത്തലും വരുത്തും ഞങ്ങൾ ഞാൻ സി പി ഐയുടെ ദേശീയ സെക്രട്ടറിയേറ്റ് അംഗമാണ് എന്ന് പറഞ്ഞാൽ സി പി ഐയുടെ ജനറൽ സെക്രട്ടറിയും പത്ത് സെക്രട്ടറിമാരും അടങ്ങുന്ന സമിതിയാണ് ദേശീയ സെക്രട്ടറിയേറ്റ് അതംഗമാണ് ആ ദേശീയ സെക്രട്ടേറിയത്തിൻ്റെ ഒരു യോഗത്തിലും സംയുക്ത അന്വേഷണമെന്ന ഒരു വാക്ക് പോലും ഉണ്ടായിട്ടില്ല അത് മീഡിയ സുഹൃത്തുക്കൾ കണ്ടുപിടിച്ചൊരു സാങ്ക പലപ്പോഴും കണ്ടുപിടിക്കും പോലെ കണ്ടുപിടിച്ച ഒരു സാങ്കല്പിക വാദമാണത് വാചകമാണത് അല്ല അതൊന്നും ഞാൻ പറയുന്നില്ല ഞങ്ങളും പഠിക്കണം സി പി എമ്മും പഠിക്കണം ഞങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ ഞങ്ങൾക്കെപ്പോഴെല്ലാം ഒരുമിച്ചിരിക്കണോ അപ്പോഴെല്ലാം ഒരുമിച്ചിരിക്കാൻ എല്ലാ തലങ്ങളിലും ആ ബന്ധമുണ്ട് സി പി ഐക്കും സി പി ഐ ആ സഹോദര്യ ബന്ധമുണ്ട് അത് ഞങ്ങൾക്കൊരു മുന്നൊരുക്കത്തിൻ്റെ ആവശ്യമില്ല തീർച്ചയായിട്ടും തൃശ്ശൂർ എന്നല്ല കേരളത്തിലാകെ ഈ തെരഞ്ഞെടുപ്പ് കാലം മുഴുവനും ഏറ്റവും അടുത്ത ആരടുപ്പമുള്ള മുന്നണി ബന്ധമായിരുന്നു എല്ലാ സ്ഥലങ്ങളിലും എൽ ഡി എഫ് ഒറ്റക്കെട്ടായി പോരാടി സി പി ഐ സി പി ഐ ബന്ധങ്ങളെപ്പറ്റി എവിടെയും ഒരു ചെറിയ മുറുഭർഫ് പോലും ഉണ്ടായിട്ടില്ല എന്നു നോക്കിയാൽ ഈ തെരഞ്ഞെടുപ്പിൽ ആ അനുഭവങ്ങളെല്ലാം ഞങ്ങൾ വളരെ ആത്മാർത്ഥമായും അഭിമാനപൂർവ്വം ഉയർത്തിപ്പിടിച്ചു ഞങ്ങൾ നോക്കണം ഞങ്ങളുടെ ജനവിഭാഗങ്ങളെന്ന് വെച്ചാൽ ആ കൃഷിക്കാർ തൊഴിലാളികൾ പാവങ്ങൾ അവർക്ക് ഞങ്ങളെപ്പറ്റിയുള്ള പൊതുരക്ഷകളുണ്ട് സങ്കല്പങ്ങളുണ്ട് കാത്തിരിപ്പുകളുണ്ട് അതിനോടെല്ലാം ഞങ്ങൾക്ക് എങ്ങനെ പ്രതികരിക്കാൻ കഴിഞ്ഞുവെന്ന് ഞങ്ങളെല്ലാം നിറഞ്ഞ വിനയത്തോടെ പഠിക്കണം പരിശോധിക്കണം ഒരു പരാജയവും അവസാനമല്ല അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമുണ്ട് എല്ലാ പാഠങ്ങളും പഠിച്ച് ആവശ്യമായ എല്ലാ തിരുത്തലുകളും വരുത്തി എൽ ഡി എഫ് മുമ്പോട്ട് പോകും എൽ ഡി എഫ് വിജയിക്കുമെന്ന കാര്യത്തിൽ ഒരാൾക്കും സംശയം വേണ്ട ഇടതുപക്ഷത്തിന് പരാജയത്തോട് കൂടി ഞങ്ങൾ പത്തി മടക്കി അല്ലെങ്കിൽ പടം പടക്കി ഞങ്ങൾ എങ്ങോട്ട് പോകുന്നില്ല ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാകും ജനങ്ങളുടെ കൂടെ ഉണ്ടാകും എവിടെ ഏയ് തീർച്ചയായിട്ടും ഇല്ല